മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ, അതേപോലെ തന്നെ ഷാനവാസ്, അനീഷ് എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഷാനവാസൊക്കെ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, രാവിലെ തൊട്ട് അനീഷ് എന്താണ് നീ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? ഇന്നലെ രാത്രി ഞാൻ രണ്ട് മണിക്ക് എഴുന്നേറ്റപ്പോൾ തൊട്ട് കണ്ടതാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അവന് ഉറക്കവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോഴാണ് നിങ്ങൾ ഞാൻ മൂഡ് ഓഫ് ആയിട്ട് അനീഷേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഒരു നാല് മണിക്കൂർ മുമ്പായിരുന്നു ഞാൻ കണ്ടത്, നീ രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഇപ്പോൾ മൂഡ് ഓഫ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, ഞാൻ ചേട്ടനോട് എന്തോ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ മുഖവും വീർപ്പിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, സവാള കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ചേട്ടൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന്. അനുമോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നീ എന്തിനാണ് ആ ഒരു മണി ടാസ്കിൽ പങ്കെടുക്കാതിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ഞാനും അനീഷേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ എന്നോട് പറഞ്ഞത് പുറത്തു പോകും, അതുകൊണ്ടാണ് ഞാൻ ആ ഗെയിമിൽ പങ്കെടുക്കാത്തതെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അനീഷ് എന്തുകൊണ്ടാണ് വിഷമിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ പറ എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ആ വിന്നർക്ക് കിട്ടുന്ന ആ പ്രൈസ് എമൗണ്ട് വന്നതിന് ശേഷം അതിനകത്ത് ഏഴ് ലക്ഷം കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള സങ്കടം കൊണ്ടാണ് ആകെ ഇനി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയെ കിട്ടുള്ളൂ എന്നുള്ള സങ്കടം കൊണ്ടല്ലേ അനീഷേ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആ അതെ അത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്.